ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം അധ്യായത്തിന്റെ 24 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തു. ഇന്ന് 25 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാനായിട്ടും ധ്യാനിക്കാനായിട്ടും സമയമെടുക്കാം. 25 മുതൽ 30 വരെയുള്ള വേദഭാഗം മറ്റൊരു വ്യക്തിയെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത് നാം കാണുന്നത്. എപ്പഫ്രാദിത്തോസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എപ്പഫ്രാദിത്തോസിനെ കുറിച്ച് അല്ലെങ്കിൽ തന്റെ ശുശ്രൂഷയെക്കുറിച്ച് താൻ കടന്നുപോയതായിട്ടുള്ള, പൗലോസിന്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് കടന്നുപോയതായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ചൊക്കെയാണ് ഈ വേദഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ എപ്പഫ്രാദിത്തോസ് ഫിലിപ്പിയ സഭയിലെ ഒരു മുതിർന്ന സഹോദരനാണ് എന്നാണ് അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഇതിന്റെ 4-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിൽ ഫിലിപ്പിയിലുള്ള സഭ ഒരു സാമ്പത്തിക സഹായവുമായി പൗലോസ് അപ്പോസ്തലന്റെ അടുക്കലേക്ക് അയച്ചതാണ് എപ്പഫ്രോദിത്തോസിനെ എന്ന് നമ്മൾ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. അപ്പോൾ ഫിലിപ്പിയിൽ നിന്നും പൗലോസ് അപ്പോസ്തലനെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി, ജയിലിൽ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി ഫിലിപ്പിയ സഭ അയച്ച വ്യക്തിയാണ്. ഇവിടെ എന്നാൽ എൻ്റെ സഹോദരനും കൂട്ടുവേലക്കാരനും സഹഭടനും നിങ്ങളുടെ ദൂതനും എൻ്റെ ബുദ്ധിമുട്ടിനെ ശുശ്രൂഷിച്ചവനുമായ എപ്പഫ്രോദിത്തോസിനെ നിങ്ങളുടെ അടുക്കൽ അയക്കുന്നത് ആവശ്യം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇവിടെ 5 വിശേഷണങ്ങളാണ് എപ്പഫ്രോദിത്തോസ് എന്ന വ്യക്തിയെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. എൻ്റെ സഹോദരനും, ഇവിടെ നിങ്ങളുടെ സഭയിൽ നിന്നും നിങ്ങൾ അയച്ച നിങ്ങളുടെ സഭാംഗം എന്നല്ല, എൻ്റെ സഹോദരൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ഒക്കെ മനോഭാവം, സഹവിശ്വാസികളെ കുറിച്ച് ഉള്ള നമ്മുടെയൊക്കെ ഒരു മനോഭാവം വ്യക്തിപരമായിട്ടുള്ള ഒരു തലത്തിലേക്ക് നാം ചിന്തിക്കുമ്പോൾ മറ്റ് സഹവിശ്വാസികളെ അവര് എൻ്റെ സഹോദരൻ എന്ന് പറയത്തക്ക വിധത്തിൽ ഒരു ആത്മബന്ധം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. പൗലോസ് അപ്പോസ്തലനിൽ അത് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാം. എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, അല്ലെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ, ഞങ്ങളുടെ സഹോദരി എന്ന് പറയുമ്പോൾ അതിനകത്തൊരു വ്യക്തിപരമായിട്ടുള്ള ഒരു അടുപ്പവും ബന്ധവും നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. ഫിലിപ്പിയ സഭയിൽ നിന്ന് വന്ന ആളാണെങ്കിലും പൗലോസ് അപ്പോസ്തലൻ എപ്പഫ്രോദിത്തോസിനെ കുറിച്ച് പറയുന്നത് എൻ്റെ സഹോദരൻ എന്നാണ്. കൂട്ടുവേലക്കാരൻ എന്നുള്ളതാണ് രണ്ടാമത്തെ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പൗലോസ് അപ്പസ്തോലൻ ബന്ധസ്ഥനായപ്പോൾ ജയിലിൽ പൗലോസ് അപ്പസ്തോലനെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി ഫിലിപ്പിയിൽ നിന്നും അയച്ചതായിട്ടുള്ള വ്യക്തിയാണ് എപ്പഫ്രോദിത്തോസ്. അവിടെ ബന്ധിക്കപ്പെട്ടവനായി കിടക്കുന്ന ഹൗസ് അറസ്റ്റിലാണ്, വീട്ടുതടങ്കലിലാണ് ആയിരുന്നത്. അങ്ങനെ വീട്ടുതടങ്കലിലായിരിക്കുന്ന പൗലോസ് അപ്പസ്തോലന്റെ കൂട്ടുവേലക്കാരനായിട്ടാണ് തന്നെ ശുശ്രൂഷിക്കാൻ വന്നതായിട്ടുള്ള ഒരാളെ പൗലോസ് അപ്പസ്തോലൻ കണക്കാക്കിയിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ, ഈ കൂട്ടുവേലക്കാരൻ എന്ന് പറയുമ്പോൾ ഈ സുവിശേഷ പ്രവർത്തനം നേരിട്ട് ചെയ്യുന്ന ആളുകളെ മാത്രമല്ല, സുവിശേഷ പ്രവർത്തനത്തിൽ എല്ലാ നിലയിലും പങ്കാളികളാകുന്ന ആളുകളും ഈ കൂട്ടുവേലക്കാരനാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പലപ്പോഴും വേലക്കാർ അല്ലെങ്കിൽ സഭാ ശുശ്രൂഷകന്മാർ എന്നൊക്കെ പറയുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ടതായിട്ടുള്ള മുൻനിരയിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ച് അങ്ങനെ ചിന്തിക്കുകയും അവർക്ക് സഹായികളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാതിരിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു രീതി പൊതുവേ ഉണ്ട്. എന്നാൽ എല്ലാവർക്കും, അതായത് നേരിട്ടോ പരോക്ഷമായോ സുവിശേഷത്തിന് വേണ്ടി അധ്വാനിക്കുന്നതായിട്ടുള്ള എല്ലാ ആളുകളും സുവിശേഷ വിവിധ നിലകളിൽ അവരവർക്ക് ലഭിച്ചിരിക്കുന്നതായിട്ടുള്ള കൃപാവരത്തിനനുസരിച്ച് അവരെല്ലാവരും വേലക്കാരാണ് എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പൗലോസ് അപ്പസ്തോലൻ തന്നെ പൗലോസ് നനച്ചു, പൗലോസ് നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവം അത്രേ വളരുമാറാക്കുന്നത്. അപ്പോൾ നട്ടാൽ മാത്രം പോരാ, നനയ്ക്കുകയും വളമിടുകയും അതിനെ മറ്റ് രോഗ കീടങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കുകയും ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ ഈ മേഖലകളിലെല്ലാം പ്രവർത്തിക്കുന്നവർ യഥാർത്ഥത്തിൽ സുവിശേഷ പ്രവർത്തനത്തിന് പങ്കാളികളാണ്. ജയിലിൽ ഒരുപക്ഷെ അന്നത്തെ ജയിൽ സംവിധാനത്തെക്കുറിച്ച് കേട്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് വീട്ടുതടങ്കലിലാണെങ്കിൽ അവരുടെ ഭക്ഷണ ക്രമീകരണങ്ങളും ഒക്കെ അത് അവരുടെ ബന്ധുക്കളോ കൂട്ടുകാരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ആളുകളാണ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അതായിരുന്നു അതിന്റെ നിയമം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് പൗലോസ് അപ്പസ്തോലനെ ശുശ്രൂഷിക്കുവാനായിട്ട് അല്ലെങ്കിൽ തൻ്റെ കാര്യങ്ങളിൽ താല്പര്യമെടുത്ത് വന്നതായിട്ടുള്ള ആളാണ്, ഫിലിപ്പിയിൽ നിന്ന് വന്നതായിട്ടുള്ള ആളാണ് എപ്പഫ്രോദിത്തോസ്. ഈ റോമ തടങ്കലിലായിരുന്നല്ലോ പൗലോസ് അപ്പസ്തോലൻ ഈ സമയത്ത്. ഈ റോമയിൽ പൗലോസ് അപ്പസ്തോലൻ തടങ്കലിലായിരിക്കുന്ന സ്ഥലവും ഈ എപ്പഫ്രോദിത്തോസിന്റെ ഫിലിപ്പി എന്ന് പറയുന്ന ദേശവും തമ്മിൽ ഏകദേശം ഒരു 1400 1500 കിലോമീറ്റർ ദൂരമുണ്ട് എന്നാണ് അതിനെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ അപ്പസ്തോലൻ തടങ്കലിലായതോടുകൂടി ഇപ്പൊ ഇന്നത്തെ പോലെ ഫോണോ ഒന്നും ഉണ്ടായിരിക്കുകയില്ലല്ലോ. ഏതെങ്കിലും വിധത്തിൽ അത് ഫിലിപ്പിയിൽ അറിഞ്ഞു, ഫിലിപ്പിയ സഭയതറിഞ്ഞു. ഫിലിപ്പിയ സഭ ഉടനെ തന്നെ പൗലോസ് അപ്പസ്തോലന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായവുമായി അപ്പസ്തോലന്റെ കൂടെ താമസിച്ച് ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടി ഒരാളെ, ആ സഭയുടെ ഒരു പ്രതിനിധി, അതാണ് നിങ്ങളുടെ ദൂതൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് സഭയുടെ ഒരു പ്രതിനിധിയായി അല്ലെങ്കിൽ ആ ഒരു നിലയിൽ കൃപാവരമുള്ള ഒരാളെ തിരഞ്ഞെടുത്ത് അവര് പൗലോസ് അപ്പസ്തോലനെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഇത്രയും ദൂരത്തേക്ക് അയക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. യഥാർത്ഥത്തിൽ റോമയിൽ എന്ന സഭയുണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ. റോമയിലൊരു സഭയുണ്ട്, അവിടെ സഹോദരങ്ങളുണ്ട്. എന്നാൽ സാധാരണഗതിയിൽ നമ്മളാണെങ്കിൽ ചിന്തിക്കുക, റോമയിൽ സഭയുണ്ടല്ലോ, സഹോദരന്മാരുണ്ടല്ലോ, അവര് പൗലോസ് അപ്പസ്തോലന്റെ കാര്യം നോക്കട്ടെ, അവരല്ലേ അടുത്തുള്ളത്. ഈ 1500 കിലോമീറ്ററൊക്കെ യാത്ര ചെയ്ത് ഇന്നത്തെ പോലെ ബസ്സോ ട്രെയിനോ ഫ്ലൈറ്റോ ഒന്നുമില്ലാത്ത കാലഘട്ടമാണെന്ന് വിചാരിക്കുന്നു. എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് പൗലോസ് അപ്പസ്തോലന്റെ അടുക്കൽ അവര് എത്തിയത്, എപ്പഫ്രോദിത്തോസ് എത്തിയത് എന്നുള്ളത് കൂടി ചിന്തിച്ചാൽ അതൊരു ഭയങ്കര ത്യാഗത്തിന്റെ ഒരു മനോഭാവമാണ് ഉണ്ടായിരുന്നത്. പ്രിയമുള്ളവരെ, സഭയിലെ സഭാബന്ധങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെ ത്യാഗപരമായി അന്യോന്യം ശുശ്രൂഷിക്കുന്നതായ ഒരു ബന്ധമാണ്. പൗലോസ് അപ്പസ്തോലനാണ് ഫിലിപ്പിയിലെ സഭ സ്ഥാപിച്ചത് എന്നുള്ളത് കൊണ്ട് പൗലോസ് അപ്പസ്തോലനോട് പ്രത്യേക ഒരു ബന്ധം അവർക്കുണ്ടായിരുന്നു എന്നുള്ളതൊരു സത്യമാണ്. എന്നാൽ സഭയിലെ അംഗങ്ങൾ തമ്മിലുള്ള അന്യോന്യം ശുശ്രൂഷിക്കുവാനായിട്ടുള്ള അവരുടെ താല്പര്യവും ഇതേപോലെ ഈ ഒരു നിലവാരത്തിലുള്ളതായിരിക്കണം എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതിനകത്ത് അത് ഏതെങ്കിലും ഒരാൾ ചെയ്യട്ടെ എന്നോ, അല്ലെങ്കിൽ അവർ ചെയ്യട്ടെ എന്നോ, അല്ലെങ്കിൽ സമയമുള്ളവർ ചെയ്യട്ടെ എന്നോ, കഴിവുള്ളവർ ചെയ്യട്ടെ എന്നോ അങ്ങനെയൊന്നുമല്ല. ദൈവസഭയിൽ സഹോദരി സഹോദരന്മാർ ശുശ്രൂഷ ആവശ്യമുള്ളതായിട്ടുള്ള ആളുകൾക്ക് ത്യാഗപരമായി അതിനുവേണ്ടി എന്ത് കഷ്ടവും നഷ്ടവും സഹിക്കേണ്ടി വന്നാലും അവരെ ശുശ്രൂഷിക്കുവാനായിട്ടുള്ള ഒരു താല്പര്യം, അത് ദൈവിക ജീവൻ നമ്മളിൽ ഉണ്ടാകുമ്പോൾ ആ ജീവന്റെ ഒരു പ്രത്യേകതയാണ് അതെന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. കാരണം ഓരോ ജീവിക്കും അവരവരുടേതായിട്ടുള്ള ജീവനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുമുണ്ട്. നമുക്കറിയാം, ഇൻസ്റ്റിങ്ക്റ്റ് അല്ലെങ്കിൽ അവരുടെ ജന്മവാസനകളുണ്ട്. ഇപ്പൊ ദൈവിക ജീവൻ നമ്മളിലുണ്ട് എങ്കിൽ ആ ദൈവിക ജീവൻ ഉള്ളതിൻ്റെതായിട്ടുള്ള ചില വാസനകൾ അല്ലെങ്കിൽ ചില പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്ന് ഉളവാകുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ആ ദൈവിക ജീവന്റെ സമൃദ്ധി ഹൃദയത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെ അന്യോന്യം സ്നേഹിക്കുവാനും സ്നേഹത്തിന്റെ ഫലമായിരിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ തെളിവായിരിക്കുന്ന ശുശ്രൂഷ എല്ലാ നിലയിലും ചെയ്യുവാനായിട്ടും അവർക്ക് സാധിക്കും. അത് സാധിക്കണം. അവിടെയാണ് ദൈവിക ജീവന്റെ യഥാർത്ഥത്തിലുള്ള വെളിപ്പാട്, വെളിപ്പെടുത്തൽ, അതിന്റെ തെളിവ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയാം എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഫലമാണ്, നമ്മളിൽ നിന്നുളവാകുന്നതായിട്ടുള്ള ഫലവും നമ്മുടെ മനോഭാവവും കാഴ്ചപ്പാടും പ്രവർത്തനങ്ങളുമാണ് നമ്മളിൽ ദൈവിക ജീവന്റെ സമൃദ്ധിയുണ്ടോ, ഒരുപക്ഷെ നാം രക്ഷിക്കപ്പെട്ടിട്ട് തന്നെ ഉണ്ടോ എന്നുള്ളതിന്റെ തെളിവ് എന്ന് പറയുന്നു. കൂട്ടുവേലക്കാരൻ, സഹഭടൻ. അപ്പോൾ ഇവിടെ ഭടൻ എന്ന് പറയുമ്പോൾ ഒരു പോരാട്ടത്തിന്റെ ഒരു ചിന്തയാണ് നമുക്ക് വരുന്നത്, ഒരു പട്ടാളക്കാരൻ എന്നുള്ള നിലയിലാണ്. അപ്പോൾ പൗലോസ് അപ്പസ്തോലനെ ശുശ്രൂഷ ചെയ്യുന്ന, തൻ്റെ തടങ്കലിൽ തന്നെ ശുശ്രൂഷ ചെയ്യുന്നതായിട്ടുള്ള ശുശ്രൂഷ എന്ന് പറയുന്നത് ഒരു ഭടന്റെ ശുശ്രൂഷയാണ് എന്നും നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. എൻ്റെ ബുദ്ധിമുട്ടിനെ ശുശ്രൂഷിച്ചവനുമായി എപ്പഫ്രോദിത്തോസിനെ നിങ്ങളുടെ അടുക്കൽ അയക്കുന്നത് ആവശ്യമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത് ക്രിസ്തീയ ബന്ധവും ദൈവ മക്കൾ തമ്മിലുള്ളതായ ബന്ധവും അവർ തമ്മിൽ അന്യോന്യം ശുശ്രൂഷിക്കേണ്ടതിൻ്റെ താല്പര്യവും ആവശ്യവും അതുപോലെ തന്നെ നേരിട്ടല്ലാതെ പരോക്ഷമായി ദൈവമക്കൾ ദൈവജനത്തെ ശുശ്രൂഷിക്കുന്നത് ഒരു ആത്മീക ശുശ്രൂഷയാണ് അല്ലെങ്കിൽ ഒരു വേലയാണ് എന്നുള്ളതും അതൊരു പോരാട്ടമാണ് എന്നുള്ളതും ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഈ വേദഭാഗത്ത് നിന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ശരി, എപ്പഫ്രോദിത്തോസ് ഇവിടെ വന്നു പൗലോസ് അപ്പസ്തോലനെ കാണാനായിട്ടും ശുശ്രൂഷിക്കാനായിട്ടും സാമ്പത്തികമായിട്ടുള്ള കൂട്ടായ്മ കൈമാറാനായിട്ടും വന്നു. എന്നാൽ താൻ വന്നപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായി. അതാണ് തുടർന്നുള്ള കാര്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവൻ നിങ്ങളെ എല്ലാവരെയും കാണുവാൻ വാഞ്ചിച്ചും താൻ ദീനമായി കിടന്നു എന്ന് നിങ്ങൾ കേട്ടതുകൊണ്ട് വ്യസനിച്ചുമിരിക്കുന്നു. അവൻ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു സത്യം. എങ്കിലും ദൈവം അവനോട് കരുണ ചെയ്തു. അവനോട് മാത്രമല്ല, എനിക്ക് ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിപ്പാൻ എന്നോടും കരുണ ചെയ്തു. അപ്പോൾ എപ്പഫ്രോദിത്തോസ് പൗലോസ് അപ്പസ്തോലന്റെ അടുക്കൽ വന്നപ്പോൾ തനിക്ക് ഒരു അസുഖം പിടിപെട്ടു. വളരെ ഗൗരവമായിട്ടുള്ള ഒരു അസുഖമായിരുന്നു. ആ ദീനം മരണത്തിന്റെ വക്കോളം എത്തി എന്നത് ആണ് ഇവിടെ എഴുതിയിരിക്കുന്നത് 27-ാമത്തെ വാക്യത്തിൽ. പക്ഷേ എപ്പഫ്രോദിത്തോസിന് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് പൗലോസ് അപ്പസ്തോലന്റെ അടുക്കൽ വന്നപ്പോഴും തൻ്റെ സഭയിലെ അംഗങ്ങളോട് ഉള്ള തൻ്റെ മനോഭാവവും നമുക്ക് 26-ാമത്തെ വാക്യത്തിൽ കാണാം. അവൻ നിങ്ങളെ എല്ലാവരെയും കാണുവാൻ വാഞ്ചിച്ചും. അതായത് തൻ്റെ ഹോം ചർച്ച് അല്ലെങ്കിൽ താൻ അംഗമായിരിക്കുന്ന സഭയിലെ വിശ്വാസികളെ കാണാനുള്ള തൻ്റെ വാഞ്ച.
അതുപോലെ തന്നെ മാത്രവുമല്ല, താൻ ദീനമായി കിടന്നു എന്ന് നിങ്ങൾ കേട്ടതുകൊണ്ട് വ്യസനിച്ചുമിരിക്കുന്നു. അപ്പോൾ എപ്പഫ്രോദിത്തോസിന് വരുന്നതായിട്ടുള്ള ഒരു അസുഖം, ഒരു മരണകരമായ അസുഖം, ഫിലിപ്പിയിലെ വിശ്വാസികളുടെ ജീവിതത്തിൽ അവരുടെ മനസ്സിൽ ഉളവാക്കിയതായിട്ടുള്ള മുറിവ്, ആ മുറിവിനെ കുറിച്ച് ഓർക്കുമ്പോൾ എന്താണ് ഇവിടെ എപ്പഫ്രോദിത്തോസിന് വ്യസനമാണ്. പ്രിയമുള്ളവരെ, ഒരു സഭയിലെ അംഗങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതായിട്ടുള്ള ആ സ്നേഹബന്ധത്തിന്റെ അതുപോലെ തന്നെ കരുതലിന്റെ ആഴം എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഫിലിപ്പിയിലുള്ള ആരെയെങ്കിലും ആർക്കെങ്കിലും ഉണ്ടായതായ ബുദ്ധിമുട്ടിനെ കുറിച്ചുള്ള സങ്കടമല്ല, വ്യസനമല്ല, മറിച്ച് തനിക്ക് വന്നതായിട്ടുള്ള അസുഖത്തെക്കുറിച്ച് ഫിലിപ്പിയിലുള്ള വിശ്വാസികൾ വിഷമിക്കുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ ഉള്ളതായ എപ്പഫ്രോദിത്തോസിന്റെ വിഷമം, അതൊക്കെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് അവരെ പോയി കാണാനായിട്ടുള്ള തൻ്റെ വാഞ്ച, വാഞ്ച എന്ന് പറഞ്ഞാൽ തീവ്രമായ ആഗ്രഹം, ഇതാണ് സഭയിൽ ദൈവമക്കൾ തമ്മിലുള്ളതായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ദൈവിക ജീവൻ വ്യാപരിക്കുന്നതായിട്ടുള്ള ആളുകളിൽ മാത്രം ഉളവാകുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഒരു ദൈവമക്കളെ സംബന്ധിക്കുന്നതായിട്ടുള്ള സ്നേഹവും അവരുടെ നന്മയെക്കുറിച്ചുള്ളതായ താല്പര്യവും അവർക്ക് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ അതിനെക്കുറിച്ചുള്ളതായ ഒരു പ്രയാസവും ഒക്കെ നമ്മുടെ ഉള്ളിൽ ഉളവാകുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളിൽ എന്തോ ഗൗരവമായിട്ടുള്ള ഒരു ആത്മീക പ്രശ്നമുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് നമ്മളെ തന്നെ ഈ കാര്യങ്ങളിൽ ഒന്ന് പരിശോധിക്കാം. അവൻ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു സത്യം, എങ്കിലും ദൈവം അവനോട് കരുണ ചെയ്തു. അവനോട് മാത്രമല്ല, എനിക്ക് ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിപ്പാൻ എന്നോടും കരുണ ചെയ്തു. ഇവിടെ പൗലോസ് അപ്പോസ്തലന്റെ അവസ്ഥ എന്ന് പറയുന്നത്, തന്നെ ശുശ്രൂഷിക്കുവാനായിട്ട് ഒരാൾ ഇത്രയേറെ കഷ്ടപ്പെട്ട് വളരെ ദൂരദേശത്തു നിന്ന് വരികയും അതുപോലെ തന്നെ തൻ്റെ ജീവിത ചെലവിന് വേണ്ടിയതായ ഒരു തുക കൈമാറേണ്ടതിന് വേണ്ടി വരികയും അദ്ദേഹം അവിടെ വന്ന് ഒരു രോഗം പിടിച്ച് മരിച്ചുപോയി എന്ന് പറയുമ്പോൾ അത് പൗലോസ് അപ്പോസ്തലന് ഏറെ ദുഃഖമുണ്ട് ഉണ്ടാവും, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നുവെങ്കിൽ. അപ്പോൾ അത് മാത്രവുമല്ല, അതിനെക്കുറിച്ച് ഫിലിപ്പിയിലെ വിശ്വാസികൾക്കുണ്ടാകാവുന്ന ദുഃഖം, വേദന, പൗലോസ് അപ്പോസ്തലന് ദുഃഖം, ഇതെല്ലാം വരാതെ ദൈവം കരുണ ചെയ്തു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, രോഗശാന്തി വരവും ശുശ്രൂഷയും ഒക്കെ ഉള്ള ആളുകളായിരുന്നു പൗലോസ് അപ്പോസ്തലൻ ഒക്കെ എന്ന് നമുക്കറിയാം. എങ്കിലും അങ്ങനെ ഒരു അത്ഭുതമായി പൗലോസ് അപ്പോസ്തലന് ശരി, നിനക്ക് സൗഖ്യം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എപ്പഫ്രോദിത്തോസിനെ സൗഖ്യമാക്കുന്ന ഒരു പരിപാടിയല്ല നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. താൻ രോഗം ബാധിച്ച് താൻ മരണത്തോളമായി പോയെങ്കിലും ദൈവം ആ മരണത്തിൽ നിന്ന് അങ്ങ് രക്ഷിച്ചു, കഷ്ടി അങ്ങ് രക്ഷിച്ചു, കരുണ കാണിച്ചു എന്നാണ് നമുക്ക് കാണുന്നത്.
ഈ രോഗശാന്തി ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞ് ധാരാളം നമുക്ക് നമ്മുടെ ലോകത്ത് കാണുവാനായിട്ട് സാധിക്കും. വ്യാജമായിട്ടുള്ളതാണ് മിക്കവാറും എല്ലാം എന്ന് നമുക്കറിയാം. അങ്ങനെ എല്ലാവരെയും വിളിച്ച് രോഗം സൗഖ്യമാക്കി കൊടുക്കുന്നതായിട്ടുള്ള ഒരു പരിപാടി ഒന്നുമല്ല ബൈബിളിൽ നാം കാണുന്നതായിട്ടുള്ള രോഗശാന്തി ശുശ്രൂഷ അല്ലെങ്കിൽ രോഗശാന്തി വരം എന്നൊക്കെ പറയുന്നത്. അത് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ സൂപ്പർ നാച്ചുറലായിട്ടുള്ള പ്രകൃത്യാതീതമായിട്ടുള്ള ഇടപെടലുകളാണ്. അതിനെ നമുക്ക് അങ്ങനെ എടുത്തൊരു വ്യാപാരമോ വ്യവസായമോ ആക്കി അങ്ങനെ ഒരു ധനാഗമന മാർഗമാക്കി തീർക്കുന്ന ഈ കാലഘട്ടത്തിലെ വ്യാജമായിട്ടുള്ള കാര്യങ്ങളൊന്നും ശരിയല്ല എന്നുള്ളതും അതിനോട് അനുബന്ധിച്ച് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യം, ഈ എപ്പഫ്രാദിത്തോസിനെ കുറിച്ച് പഠിക്കുമ്പോൾ തൻ്റെ പേര് എപ്പഫ്രാദിത്തോസ് എന്നാണ്. എപ്പഫ്രാദിത്തോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അഫ്രോഡൈറ്റ് എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ദേവത ഗ്രീക്ക് മതത്തിൽ അല്ലെങ്കിൽ ഗ്രീക്ക് സംസ്കാരത്തിലുണ്ടായിരുന്നു അഫ്രോഡൈറ്റ്. ആ അഫ്രോഡൈറ്റ് എന്ന് പറയുന്ന ദേവതയാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ ആ അഫ്രോഡൈറ്റ് എന്ന ദേവതയ്ക്ക് വേണ്ടിയുള്ള ആളുകൾ എന്നുള്ള നിലയിലാണ് ഈ എപ്രഫോദിത്തോസ് എന്ന് പറയുന്നതായ ഈ പേര് ഇട്ടിരിക്കുന്നത്. എന്നാൽ ആ പേര് മാറ്റിയതായിട്ട് നാം കാണുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് പല സഭകളിലും അങ്ങനെ മറ്റ് ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്നോ ഒക്കെ വരുന്നതായിട്ടുള്ള ആളുകൾ ഒരു ക്രിസ്ത്യൻ നെയിം സ്വീകരിച്ചിട്ടുള്ള പലരെയും എനിക്കറിയാം. അങ്ങനെ പേര് മാറ്റുന്നതായിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ടുള്ള ചില പ്രവർത്തകരെയും എനിക്ക് പരിചയമുണ്ട്. അങ്ങനെ ഒരു ആവശ്യം ഇല്ല. യഥാർത്ഥത്തിൽ പേര് അല്ല മാറ്റേണ്ടത്. അതൊരു പക്ഷേ ഒരു ദേവതയുടെ സേവകൻ അല്ലെങ്കിൽ ദേവതയാൽ വിളിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ആളെന്നുള്ള പേരായിട്ട് കൂടിയും ആ പേര് മാറ്റണം എന്നുള്ളതായ ഒരു ഉപദേശം ആ സഭയിൽ പൗലോസ് അപ്പോസ്തലൻ ഉപദേശിച്ചിട്ടില്ല. ആ പേര് അങ്ങനെ തന്നെ നിലനിന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പേരല്ല ഒരു മനുഷ്യന്റെ വീണ്ടും ജന്മം പ്രാപിക്കുമ്പോൾ മാറുന്നത്. ആ മനുഷ്യൻ യഥാർത്ഥത്തിൽ ഒരു പുതിയ സൃഷ്ടി, തന്നിലൊരു പുതിയ ഹൃദയം ഉണ്ടാകുക, ഒരു പുതിയ സൃഷ്ടിയായി തീരുക എന്നുള്ളതാണ്. പേര് മാറ്റുന്നതിൽ യാതൊരു ന്യായവും അതിനകത്ത് അതിനൊരു കാരണവും ബൈബിളിൽ അങ്ങനെയുള്ള പാരമ്പര്യവും ഇല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 28-ാമത്തെ വാക്യത്തിൽ, ആകയാൽ നിങ്ങൾ അവനെ വീണ്ടും കണ്ട് സന്തോഷിപ്പാനും എനിക്ക് ദുഃഖം കുറവാനും ഞാൻ അവനെ അധികം ജാഗ്രതയോടെ കൂടി അയച്ചിരിക്കുന്നു. അപ്പോൾ എപ്പഫ്രോദിത്തോസ് തിരിച്ച് ഫിലിപ്പിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഭയങ്കര സന്തോഷം. എപ്പഫ്രോദിത്തോസിനെ അങ്ങനെ എല്ലാ കാലത്തേക്കും പൗലോസ് അപ്പോസ്തലന്റെ അടുക്കിലേക്ക് വിട്ടതല്ല. പൗലോസ് അപ്പോസ്തലന്റെ അടുത്ത് വന്നു, രോഗമൊക്കെ വന്നു, മരിക്കാറായി. ഈ വിവരങ്ങൾ പോലും അവിടെ എത്തി. ഈ 1500 കിലോമീറ്റർ ദൂരമുള്ള സ്ഥലത്ത് അവിടെ എത്തി. അപ്പോൾ അവർക്ക് വലിയ വ്യസനമായി. അവര് ഈ എപ്പഫ്രോദിത്തോസിനെ ഒന്ന് കാണാനായിട്ടുള്ള അവരുടെ ആഗ്രഹം, അതുപോലെ തന്നെ എപ്പഫ്രോദിത്തോസിന് ആ സഭയിലെ വിശ്വാസികളെ കാണാനായിട്ടുള്ള വാഞ്ച, അവര് താൻ കാണാനായിട്ട് ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്നതായിട്ടുള്ള സന്തോഷം ഒന്ന് നമ്മളുടെ മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അവർ തമ്മിലുള്ളതായ ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ തമ്മിലുള്ളതായ ആ ആത്മബന്ധത്തിന്റെ ആഴം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ആധുനിക ക്രിസ്തീയത ഉള്ളത്. അങ്ങനെ നഷ്ടപ്പെട്ടു പോയാൽ അത് ക്രിസ്തീയതയാണോ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഞാൻ അതിനെ കാണുന്നത് അതൊരു ക്രിസ്തീയതയല്ല, ക്രിസ്തീയ ജീവിതവുമല്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ഞായറാഴ്ച വിശ്വാസികളായിട്ടോ, ഞായറാഴ്ച പോലും ആളുകൾ പലപ്പോഴും പല സഭകളിലും, ഞാൻ നമ്മുടെ സഭയെക്കുറിച്ചല്ല പറയുന്നത്, പല സഭകളിലും അവർ ആ മീറ്റിംഗ് തുടങ്ങി 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ വരും, മീറ്റിംഗ് പൂർത്തിയാകുന്നതിന് മുമ്പ് അവർ പിരിയും. അവർ തമ്മിൽ ഈ മറ്റു ദിവസങ്ങളിലൊന്നും യാതൊരു ബന്ധവുമില്ല, കാഴ്ച അവർക്ക് തമ്മിലൊരു സ്നേഹമില്ല, ആരും ആരെയും ശുശ്രൂഷിക്കുവാനായിട്ട് തയ്യാറല്ല. അങ്ങനെ എല്ലാവരും അവരവരുടേതായിട്ടുള്ള ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങി അന്യോന്യ ബന്ധമില്ലാതെ ജീവിക്കുന്ന ഒരു ജീവിതമെന്ന് പറയുന്നത് സഭാജീവിതവുമല്ല, അത് ക്രിസ്തീയ ജീവിതവുമല്ല. മറ്റുള്ളവരുടെ സന്തോഷത്തെ നമുക്ക് സന്തോഷമായി കാണാനും മറ്റുള്ളവരുടെ ദുഃഖത്തെ നമ്മുടെ ദുഃഖമായി കാണാനും മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ നമ്മുടെ ആവശ്യമായി കാണാനും നമുക്ക് കഴിയുന്നില്ല എങ്കിൽ അതൊരു സഭാജീവിതവുമല്ല, അതൊരു ക്രിസ്തീയ ജീവിതവുമല്ല എന്നുള്ളതാണ് സത്യം. 29-ാമത്തെ വാക്യത്തിൽ അവനെ കർത്താവിൽ പൂർണ്ണ സന്തോഷത്തോടെ കൈക്കൊള്ളുവിൻ, ഇങ്ങനെയുള്ളവരെ ബഹുമാനിപ്പിൻ. പൂർണ്ണ സന്തോഷത്തോടെ കൈക്കൊള്ളണം എന്നാണ് അവർക്ക് കൊടുത്തിരിക്കുന്നതായ നിർദ്ദേശം. ഇങ്ങനെയുള്ളവരെ ബഹുമാനിക്കണം. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ത്യാഗപരമായി ശുശ്രൂഷ ചെയ്യുകയും സ്വന്തം ജീവനെ പോലും വകവയ്ക്കാതെ എത്ര കഷ്ടപ്പെട്ടും, ഞാൻ വിചാരിക്കുന്നു എപ്പഫ്രോദിത്തോസ് അങ്ങനെ ഫിലിപ്പിയ സഭ എപ്പഫ്രോദിത്തോസിനെ തിരഞ്ഞെടുത്ത് റോമയിലേക്ക് അയച്ചുവെങ്കിൽ എപ്പഫ്രോദിത്തോസിന്റെ ഗുണഗണങ്ങൾ അല്ലെങ്കിൽ തൻ്റെ ആത്മീയമായിട്ടുള്ള കൃപാവരങ്ങൾ, തൻ്റെ ശുശ്രൂഷിക്കുവാനായിട്ടുള്ള മനസ്സ്, അതിനുള്ള ആരോഗ്യം, ഇതെല്ലാം പരിഗണിച്ചാണ് അവര് വിട്ടത് എന്നുള്ളതിന് തീർച്ചയായിട്ടും സംശയമില്ലല്ലോ. പ്രത്യേകിച്ച് ഇത്ര ദൂരം യാത്ര ചെയ്യുവാനായിട്ടുള്ള മനസ്സും അതുപോലെ തന്നെ അതിനുള്ള ആരോഗ്യവും പിന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു വിടുമ്പോൾ ആ സത്യസന്ധതയും ഇതെല്ലാം ഉള്ള ഒരാളായിരുന്നു എപ്പഫ്രോദിത്തോസ്. അപ്പൊ അങ്ങനെയുള്ള ആളായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരെ ബഹുമാനിപ്പിൻ എന്നാണ് നമുക്ക് കാണുന്നത്. പൂർണ്ണ സന്തോഷത്തോടെ കൈക്കൊള്ളുവിൻ, ഇങ്ങനെയുള്ളവരെ ബഹുമാനിപ്പിൻ. അവർക്കൊരു പ്രത്യേക ബഹുമാനത്തിന് അവർക്ക് അർഹതയുണ്ട് എന്നുള്ളതാണ് നമുക്ക് അവിടെയും കാണുവാനായിട്ട് സാധിക്കുന്നത്.
30-ാമത്തെ വാക്യത്തിൽ എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ശുശ്രൂഷയുടെ കുറവ് തീർപ്പാനല്ലോ അവൻ തന്റെ പ്രാണനെ പോലും കരുതാതെ ക്രിസ്തുവിന്റെ വേല നിമിത്തം മരണത്തോളം ആയിപ്പോയത്. അപ്പോൾ ഇവിടെ രണ്ട് വാക്കുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ശുശ്രൂഷയുടെ കുറവ്, എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ശുശ്രൂഷയുടെ കുറവ് തീർക്കുക. രണ്ട്, ക്രിസ്തുവിന്റെ വേല നിമിത്തം മരണത്തോളമായി പോവുക. അപ്പോൾ പൗലോസ് അപ്പസ്തോലനെ തടങ്കലിൽ ശുശ്രൂഷിച്ചതായിട്ടുള്ള കാര്യത്തെ നാം ആദ്യം കണ്ട അതേ കാര്യമാണ് ഇവിടെയും കാണുന്നത്. പൗലോസ് അപ്പസ്തോലനെ തന്റെ തടവറയിൽ തനിക്ക് ഒരുപക്ഷെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയോ, പിന്നെ പൗലോസ് അപ്പസ്തോലന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള സൂചന നമുക്ക് ഉണ്ടല്ലോ. ആ ആരോഗ്യ പ്രശ്നത്തിൽ പൗലോസ് അപ്പസ്തോലനെ സഹായിക്കുകയോ തന്റെ വസ്ത്രം കഴുകി കൊടുക്കുകയോ അതുപോലെ തന്നെ ഉള്ളതായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ലേഖനങ്ങളൊക്കെ എഴുതുവാനായിട്ടും ഒക്കെ മറ്റ് പല സഭകളിലേക്കും പൗലോസ് അപ്പസ്തോലൻ എഴുത്തുകൾ എഴുതിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ എപ്പഫ്രോദിത്തോസ് കൂട്ടുനിന്നതിനെ ക്രിസ്തുവിന്റെ വേല എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ എപ്പഫ്രോദിത്തോസ് എവിടെയെങ്കിലും പോയി സുവിശേഷം പ്രസംഗിച്ചു എന്നുള്ളത് കൊണ്ടല്ല ക്രിസ്തുവിന്റെ വേല എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിവിധങ്ങളായിട്ടുള്ള കൃപാവരങ്ങൾ ഉള്ളവരായിട്ടുള്ള വിശ്വാസികൾ സുവിശേഷത്തെ പ്രതി ദൈവമക്കൾക്ക് ചെയ്യുന്നതായിട്ടുള്ള ആവശ്യത്തിലും പ്രശ്നത്തിലും ഉള്ളതായിട്ടുള്ള ദൈവമക്കൾക്ക് ചെയ്യുന്നതായിട്ടുള്ള എല്ലാ ശുശ്രൂഷയും അത് ക്രിസ്തുവിന്റെ വേലയാണ് എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവമക്കളായിരിക്കുന്ന ആളുകളെ ശുശ്രൂഷിക്കുവാൻ ഉള്ള ഒരു താല്പര്യം നമ്മുടെ സഭയിലുള്ള ആളുകളെ മാത്രമല്ല, നമുക്ക് പരിചയമുള്ളതും നമുക്ക് ബന്ധമുള്ളതുമായിട്ടുള്ള ആളുകൾ യഥാർത്ഥ ദൈവത്തെ സ്നേഹിക്കുന്നതായിട്ടുള്ള ശുശ്രൂഷയിലുള്ളതോ അല്ല എങ്കിൽ അങ്ങനെ ബലഹീനരായിട്ടുള്ള ആളുകളെ ശുശ്രൂഷിക്കുവാനായിട്ടുള്ള നമ്മളുടെ താല്പര്യം, അതിനുള്ള സന്നദ്ധത, അതിനുവേണ്ടി കഷ്ടവും നഷ്ടവും ചെലവഴിക്കുക, കഷ്ടം സഹിക്കാനും നഷ്ടം ഏൽക്കാനുമുള്ളതായിട്ടുള്ളൊരു മനോഭാവം നമ്മളിൽ ഉണ്ടോ എന്നുള്ളതും നാം പരിശോധിക്കേണ്ടതായ ആവശ്യമാണ്. ഇവിടെ എപ്പഫ്രോദിത്തോസിന് ഫിലിപ്പിയിൽ പ്രത്യേകിച്ച് ഞാൻ വിചാരിക്കുന്നു ഒരു കൃഷിയോ മൃഗസമ്പത്തോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സോ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഒരുപക്ഷെ താൻ പോന്നപ്പോൾ താൻ ചെയ്തു വന്നിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ചില നഷ്ടങ്ങളോ അല്ലെങ്കിൽ ചില കുറവുകളൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുമുണ്ട്. തൻ്റെ കുടുംബത്തിൽ ഒരുപക്ഷെ കുഞ്ഞുങ്ങളുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ കൊച്ചുമക്കളുണ്ടായിരിക്കാം. തൻ്റെ അസാന്നിധ്യം എന്ന് പറയുന്നത് തൻ്റെ കുടുംബത്തിനും ആ സഭയ്ക്കും തൻ്റെ അവിടെയുള്ളതായിട്ടുള്ള തൊഴിലിനുമൊക്കെ ആഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു സത്യമാണ്. എന്നാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഒന്നും വകവെക്കാതെയാണ് ക്രിസ്തീയ സ്നേഹത്തിൽ ഈ അന്യോന്യം ശുശ്രൂഷിക്കുക എന്ന് പറയുന്നതായിട്ടുള്ള കാര്യം അവര് ചെയ്തു വന്നിരുന്നത് എന്ന് നമുക്ക് കാണാം.
നാം നമ്മുടെ ആത്മീയതയെ, ക്രിസ്തീയതയെ, സഭാജീവിതത്തെ, നമ്മുടെ മനോഭാവങ്ങളെ, നമ്മളിലുള്ളതായ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ നമ്മളിൽ നിന്നും വെളിപ്പെടുന്നതായിട്ടുള്ള ആത്മാ ഫലത്തെ അല്ലെങ്കിൽ ഫലങ്ങളെ, ഫലമെന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് ഒന്നിൽ കൂടുതലുണ്ടെങ്കിലും അതെല്ലാം കൂടി കൂടുന്നതാണ് ആത്മഫലം എന്ന് പറയുന്നത്. അത് നമുക്ക് പരിശോധിക്കുന്നത് ആവശ്യമാണ്, പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. നമ്മളിൽ ഒത്തിരി പരാജയങ്ങൾ, വീഴ്ചകൾ, അല്ലെങ്കിൽ നാം ആ വഴിയെ തന്നെയാണോ എന്നുള്ളത് പോലും നാം പരിശോധിക്കേണ്ടത് ആവശ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ, രക്ഷിക്കപ്പെട്ടു, ദൈവപൈതലായി തീർന്നു, പുതിയ സൃഷ്ടിയായി തീർന്നു എന്ന് തെറ്റായി വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളുള്ള സഭകളാണ് ഇന്ന് ലോകത്തുള്ളത്. അവര് യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടിട്ടില്ല, പുതിയ സൃഷ്ടിയായി തീർന്നിട്ടില്ല, ദൈവിക ജീവന്റെതായിട്ടുള്ള യാതൊരു ലക്ഷണങ്ങളും അവരിൽ കാണുന്നില്ല എങ്കിൽ അവരെ രക്ഷിക്കപ്പെടാതെ ഇരിക്കാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുവാനും ക്രമപ്പെടുവാനും നമുക്ക് ഉള്ള കാലഘട്ടമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നതായിട്ടുള്ള ഈ ആയുസ് എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ദൈവവചന പഠനം അത് നമ്മുടെ ജീവിതത്തിൽ വലിയ രൂപാന്തരവും ആത്മഫലവും ഉളവാക്കുവാൻ സർവശക്തനായ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ.